ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ ഉത്തരവാദി ബിനോയ് വിശ്വമാണെന്നാണ് പറയുന്നത് ഇൻഡയറക്റ്റായിട്ട്. ബിനോയ് വിശ്വം അത് കേട്ടിട്ട് കേട്ടാ കേൾക്കാത്ത പോലെ ഓടുകയാണ് ചെയ്തത്.
ഈ വിഷയത്തിൽ ഇന്ന് പറഞ്ഞു ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് ഈ ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ താൻ ഉത്തരവാദിയല്ല എന്നാണ്, മരവിപ്പിച്ചിട്ടേ ഉള്ളൂ. അതായത് പിൻവാ ആ രീതിയിലാണ് കേന്ദ്ര Kerala വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു അഭിപ്രായവും.
സർക്കാരിൻ്റെ കൂട്ടുത്തരവാദിത്തത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമല്ല ഫണ്ട് ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ ഉത്തരവാദി ബിനോയ് വിശ്വമാണെന്നാണ് പറയുന്നത് ഇൻഡയറക്റ്റായിട്ട്. ബിനോയ് വിശ്വം അത് കേട്ടിട്ട് കേട്ടാ കേൾക്കാത്ത പോലെ ഓടുകയാണ് ചെയ്തത്. മന്ത്രി പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഫണ്ട് ലഭിച്ചിട്ടില്ലെങ്കിൽ അതിന് ഉത്തരവാദി ഞാനല്ല, ഉത്തരവാദി ആര്? ബിനോയ് വിശ്വം എന്നാണോ പറഞ്ഞതിൻ്റെ ഉത്തരം? സർക്കാരിൻ്റെ കൂട്ടുത്തരവാദിത്വത്തിൽ ക്യാബിനറ്റ് പോലും അറിയാതെ ഒരു തീരുമാനമെടുത്തു. അപ്പോൾ പ്രശ്നമായി. മുഖം രക്ഷിക്കാൻ വേണ്ടി ഒരു കത്ത് എഴുതി കൊടുത്തു. ആദ്യം കത്തും കൊടുത്തില്ല, ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പം കത്ത് കൊടുക്കുന്നത് തീരുമാനിച്ചിട്ട്. ഇതൊക്കെ നമുക്കറിയാം, ഇതൊക്കെ സി പി ഐയും അങ്ങനെ തന്നെ. ഇതൊക്കെ പരസ്പര നാടകങ്ങളാണ്, അതിനപ്പുറമൊന്നും കാണണ്ട.
കോൺഗ്രസിലെ രാഷ്ട്രീയം സി കാണുന്നില്ല.
ബി
അത് രാഷ്ട്രീയം തന്നെ, ഇതൊക്കെ പരസ്പര നാടകമാണെന്ന് ഞാൻ പറഞ്ഞു.
ബീഹാറിലെ ഫലം നാളെ വരാനിരിക്കുകയാണ്.
ഓ
എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം തന്നെ ഇന്ത്യ സഖ്യത്തിനെതിരാണ്.
ആയിക്കോട്ടെ, എന്തായാലും നാളെ യഥാർത്ഥ ഫലം വരുമല്ലോ. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഹരിയാനയിൽ എങ്ങനെയായിരുന്നു വന്നത്, അതുപോലെയാണ് അവിടുത്തെ റിസൾട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഫീൽഡിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ വിജയസൂചന നൽകുന്നത് തന്നെയാണ്. അതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി എന്തായാലും നാളെ റിസൾട്ട് വരുമല്ലോ, വരുമ്പോൾ നമുക്ക് പ്രതി
ഈ കേരളത്തിലെ എസ് ഐ ആറിൽ ബി എൽ ഒമാരെ നിയമിക്കാൻ ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം
ഈ
അല്ല, അത് സത്യത്തിൽ എസ് ഐ ആർ എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ധ്വംസനമാണ് നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ എനിക്ക് അത്ഭുതപ്പെടുന്നൊരു കാര്യം ഇതാണ്. ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞു, അത് അതാരും ഹൈലൈറ്റ് ചെയ്യുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ എല്ലാ കാലത്തും തീരുമാനങ്ങൾ എടുക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്തിട്ടാണ്. എല്ലാവരും അംഗീകരിക്കണമെന്നില്ല, പക്ഷേ അതിനകത്തൊരു ഭൂരിപക്ഷത്തിൻ്റെ സമവായം ഉണ്ടാക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് പരിഷ്കാരങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുക. ഇത്തരം ഒരു കാര്യം ചെയ്യുമ്പോൾ കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും അതിൻ്റെ തിരക്കിലാണല്ലോ. നോമിനേഷൻ കൊടുക്കൽ എല്ലാ പാർട്ടികളും അതിൻ്റെ തിരക്കിലാണ്, including B J P. Nomination കൊടുക്കൽ, അതുപോലെ തന്നെ അതിൽ വിഡ്രോവൽ, ക്യാമ്പയിന്. ഒമ്പതാം തീയതി വരെ ഇതിനകത്ത് ക്യാമ്പയിൻ നടക്കുകയാണ്. പതിനൊന്ന് ഒമ്പതാം തീയതി ഇലക്ഷനുള്ള ദിവസമാണ് ബി എൽ ഒമാരുടെ ഈ ഭവന സന്ദർശനം നടത്തിയിട്ട് ഇത് വെരിഫൈ ചെയ്യുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. എന്തൊരു കുബുദ്ധിയാണിത്! ആസാമിൽ അവർക്ക് കാരണം പറഞ്ഞാൽ ഉടൻ മാറ്റിവെക്കാം. കേരളത്തിൽ ഇത്രയും ഗുരുതരമായ പ്രശ്നം പറഞ്ഞാൽ അത് മാറ്റിവെക്കാൻ പറ്റില്ല. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ആളുകളെ മുഴുവൻ അതിൽ നിന്നും ശ്രദ്ധ തിരിപ്പിക്കാനാണോ ഇത് വേണ്ടത്?
രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം എതിരാണ്. നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസ്സാക്കിയതാണ്. എന്തിന് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ പോലും പറഞ്ഞാണ് ഇത് പ്രായോഗികമല്ല ഈ സമയത്ത് എന്ന്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോധപൂർവം ബി ജെ പിക്ക് വേണ്ടി പണി ചെയ്യുകയാണ്. വോട്ടർമാരെ നീക്കം ചെയ്യാനും അവർക്കിഷ്ടമില്ലാത്തവരെ നീക്കം ചെയ്യാനും ഉൾപ്പെടുത്താനും വേണ്ടി ബി ജെ പിയുടെ ഡിസൈനിൽ ജോലി ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണിത്. ഞങ്ങൾ നിയമപരമായി ചോദ്യം ചെയ്യും. ഇത് സുപ്രീം കോടതിയിലടക്കം കേസുമായി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസും യു ഡി എഫും തീരുമാനിച്ചിരിക്കുന്നത്.
ഈ ബീഹാറിലെ സ്ട്രോങ് റൂമുകളുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. പലയിടത്തും C C T V work ചെയ്യുന്നില്ല, ഇ വി എമ്മുകൾ ട്രക്കുകളിൽ നിന്ന് കണ്ടെത്തുന്നു.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബേസിക്കലായി ഇലക്ഷൻ സിസ്റ്റത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ താഴെത്തട്ടിൽ എന്തും ചെയ്യാനുള്ള അധികാരമാണ് ഉദ്യോഗസ്ഥന്മാർക്ക്. കൺട്രോൾ ചെയ്യാനൊരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടെന്ന് വരുന്നതുകൊണ്ടാണ് താഴെത്തട്ടിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ നിൽക്കുന്നത്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഒരു കാര്യമേ ഉള്ളൂ ഇതിനകത്ത്. ഇവർക്കൊക്കെ മനസ്സിലാകും, ഇത്തരം ഇത്തരം തോന്നിയവാസം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ അനുഭവിക്കുക തന്നെ ചെയ്യും. ഞങ്ങളാരും ഇത് വിടാൻ പോണില്ല.
ഈ വോ
ശക്തമായിട്ട് ഈ ക്രമക്കേടുകൾക്കെതിരായിട്ടുള്ള പോരാട്ടവും എക്സ്പോസറും തുടരും.
നാളെ ഏതെങ്കിലും തരത്തിലുള്ള ജാഗ്രത ഈ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ?
എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇന്നിപ്പം എല്ലായിടത്തും ഏജൻറ്റുമാരുടെ യോഗം നടക്കുകയാണ്. ബീഹാറിൽ എല്ലായിടത്തും ഏജൻറ്റുമാരുടെ യോഗം നടക്കുകയാണ് മഹാഗഡ്ബന്ധൻ്റെ. അപ്പോൾ ഞങ്ങൾ ഈ വോട്ടർമാർക്ക് ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ടും പരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.